Guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ബീഫ് മസാലയാണ്. ഒരു കുക്കർ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ അടിപൊളി ബീഫ് മസാല ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു കുക്കറിൽ ഒരു അര കിലോ പാകിസ്ഥാനി ബീഫ് എല്ലോടെ ഉള്ളതാണ്, നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് നമ്മൾ കൂടുതൽ എടുക്കുന്നില്ല. അതുപോലെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് ചെറിയുള്ളി നന്നായി മുറിച്ചതാണ്, അതുകൂടെ ഇട്ട് കുറച്ച് തക്കാളി, ഒരു തക്കാളിനെ മുറിച്ചവിടെ വെച്ചിരിക്കുന്നതായിരുന്നു, ഒരു കുറച്ച് തക്കാളി ഇട്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ കുറച്ച് കറുവേപ്പിൻ്റെ ഇല അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം വേവിക്കുന്ന സമയത്ത് ഇതിലെ ബീഫിലെ വെള്ളം തന്നെ ഇതിലോട്ട് ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഞാനിതിലോട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് ടു ആറ് വിസിൽ വരുന്നവരെ അടുപ്പിക്കണം. അപ്പോഴേക്കും നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് റെഡിയാക്കി അതിലോട്ട് പട്ട, ഗ്രാമ്പു, അതുപോലെ ബേ ലീഫ് ഇതെല്ലാം കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലോട്ടൊരു കാൽ ടീസ്പൂണ് പെരിഞ്ചീരകം, അതുപോലെ ഒരു കപ്പലമുളക് രണ്ടായി മുറിച്ചത്, അതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ കൂടി ഇട്ടിട്ട് എണ്ണയിലിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് നമ്മൾ ഒരു രണ്ട് വെല്ലുള്ളി നല്ല രീതിയിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇടുക. അതിലോട്ട് കുറച്ച് ഉപ്പ് കൊണ്ട് ഇട്ടിട്ട് ഒന്ന് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വാടി വരുന്നവരെ നല്ല രീതിയിലൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി അതുകൂടെ ഇട്ട് കൊടുക്കുക. ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു തക്കാളി അതുകൂടെ ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളക്, എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ഇടാം കേട്ടോ. അതുപോലെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ വാടി വന്നതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂണ് ഗരം മസാല, ഇതൂടെ ഇട്ട് നല്ല രീതിയിൽ മസാല ഒന്ന് നല്ല മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറുവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ടുണ്ട്. ആ പച്ചമയം മാറുന്നവരെ നല്ല രീതിയിൽ എണ്ണയിലൊന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അടിപൊളിയായിട്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് വരട്ടെ. റെഡിയായി വന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കുക്കറും തുറന്ന് നോക്കിയില്ലായിരുന്നു. നമ്മുടെ ബീഫൊക്കെ നല്ല രീതിയിൽ വെന്ത് റെഡി വന്നിട്ട് കേട്ടോ. കണ്ടോ, ആ വെള്ളമൊക്കെ ഇറങ്ങി കേട്ടോ. നമ്മൾ വെള്ളം ആകെ ഒരു കാൽ ടീ ഗ്ലാസ്സാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ബീഫിനെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് റെഡിയായി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ അടിപൊളി ബീഫ് കറി റെഡിയാവും കേട്ടോ. ഇതാ നമ്മളൊന്ന് അടപ്പം തുറന്ന് നോക്കുക. അഞ്ച് മിനിറ്റ് ആയിട്ട് സൂപ്പറായിട്ട് നമ്മുടെ മസാല എന്താ മണമറിയോ, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഒരു പ്ലേറ്റ് എടുത്തിട്ടേ നമുക്ക് ഒന്ന് വിളമ്പാം. ഓക്കെ, കുറച്ച് ചോറ്, ഓക്കെ, കപ്പ വേവിച്ചത്, കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി, കുറച്ച് ചേമ്പും കിഴങ്ങ് മോരൊഴിച്ച് വെച്ചത്, ഉപ്പിലിട്ട നാരങ്ങ, അതിലോട്ട് നമ്മുടെ ബീഫ് മസാല. ഓഹോ, അന്തസ്, അടിപൊളി ഗൈസ്, എന്താ മണമറിയോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്ത ആഴ്ച വീണ്ടും അടുത്ത ഐറ്റമായിട്ട് കാണുന്നവരെ ബൈ ബൈ.